ഇങ്ങനെയുള്ള തൊലിച്ച് പാടിക്കഴിഞ്ഞാൽ ഗൈസ് ഇത് മോശമായി പോകും. എന്നാലും പാടിക്കൂ ചേച്ചി, ഞാൻ കേൾക്കണ്ടേ? ആ.
രാജി രാജി കുണുവാവള് രണ്ടെണ്ണം കണ്ടില്ലേ?
കുണുവാവയോ ഗൈസ്? ഞാനൊക്കെ കുണുവാവ എന്ന് പറഞ്ഞാൽ ശരി, എനിക്ക് 29 വയസ്സ് 30 വയസ്സുള്ളൂ. അപ്പൊ ഇതിനിപ്പോ എന്താ പറയാ, മുതുക്കളവിന്നോ അത് മറ്റെന്ത് വേറെന്ത് പറയില്ല? ഈ എന്താ ഞങ്ങളുടെ പാലക്കാടന്മാരുടെ ഈ മുത്തിയമ്മമാര് പറയും മുതുമുത്തിയമ്മ, ആ സാധനം പോലെ തോന്നുന്നുണ്ട്. എനിക്ക് ഡൈ അടിച്ച് വന്നേക്കാൻ തോന്നുന്നു. ബാക്കി കേൾക്കാവേ.
അപ്പൊ വേറൊരു വീഡിയോ ഞങ്ങളുടെ ഞാൻ കണ്ടു.
ആ, ഏതാണ് കണ്ടത്?
ഇതേ തന്നെ, ഇതേ സംഭവം.
വേറൊരു വീഡിയോ കണ്ടു, ഇതന്നെ കണ്ടു.
ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ വേട്ടാവളിയെ
പക്ഷെ ആ ഇവ ആ ആ വേട്ടവ തത്തമ്മച്ചുണ്ട് കണ്ടോ? തത്തമ്മച്ചുണ്ട് 1.5 കിലോന്റെ ഗ്യാപ്പും എന്നിട്ട് തത്തമ്മച്ചുണ്ട്. ഇതെങ്ങനെ നിൽക്കണം മുഖം? എന്നെ അങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ പറയുന്നതാണ്, എന്നോട് ഒരു തെറ്റ് ഒരു ഇതും വിചാരിക്കരുത്. ബാക്കി കേൾക്കാം.
വേട്ടാവളിയെ. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, കഴിവ്
ഗൈസ്, അല്ല ഇങ്ങനെയൊക്കെ അരിശ്ലേഷനാണോ മോളെ?
ഈ വേട്ടാവളിയെ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്തിട്ട്
ആ ആ ആ ഗൈസ്, ഞാൻ എന്റെ ഭാര്യനല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലത്തെ മറ്റവന്റെ ഭാര്യനെ വിളിക്കാൻ പറ്റൂ. ചേച്ചി വിളിക്കുന്ന സ്വഭാവം ഉള്ളത് കൊണ്ടാണ് ചേച്ചി അങ്ങനെ പറയുന്നത്. അപ്പൊ ബാക്കി കേൾക്കാതെ.
ഇവള് ആ പെൺകൊച്ചിനോട് ചോദിക്കണേ, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുവാന്ന് പറയും.
ഇവള് ആ ആ പിന്നെ ആ ചേച്ചി എന്റെ ഭാര്യ ഞാൻ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് എന്റെ ഭാര്യന്റെ അടുത്ത് പെർമിഷൻ ചോദിക്കും, ഭാര്യക്ക് കൊടുത്തോട്ടെ ചോദിക്കുന്നതിന് ചേച്ചിക്ക് എന്താണ് ഇത്ര കഴപ്പ് എന്ന് പ്രശ്നമുണ്ടോ എന്റെ പൊന്നു ഗൈസ്. ഇതിനത് ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. ബാക്കി കേൾക്കാതെ.
അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ ഭാര്യ.
കാരണം ഈ എന്റെ ഭാര്യ ചേച്ചിന്റെ പെങ്ങളായതുകൊണ്ടേ ചേച്ചിക്ക് ഇങ്ങനെ പറയാ, എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്തത്, നിനക്ക് വല്ല പ്രശ്നമുണ്ടോട്ടെ, അങ്ങനെ പറയാം. ബാക്കി കേൾക്കാം.
ആൽബത്തിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ ഈ പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എന്താ സംഭവം ഇങ്ങനെ കേൾക്കണ്? ആ അത് വിടും.
എത്ര എത്ര വലിയ വലിയ
എനിക്ക് തോന്നുന്നു ഗൈസ്, ഇത് സംസാരിക്കണ നക്കുണ്ട് തോന്നുന്നു, സ്വന്തം ചുണ്ടിനെ നക്കുണ്ട് തോന്നുന്നു. കാരണം സംസാരിക്കുമ്പോ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി
നടന്മാര് നടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർ വാരി കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ അടിയിൽ.
എനിക്ക് പറയാൻ വയ്യ, എനിക്ക് പറയാൻ വയ്യ. കാരണം എന്തറിയോ, നമ്മുടെ നാട്ടിലിങ്ങനെ പറയും, തൂറാത്തവൻ തൂറുമ്പോ തീട്ടം കൊണ്ട് ആറാട്ട് എന്ന് പറഞ്ഞ പോലെയാണ്. ദയചേച്ചിക്ക് ഞങ്ങളിത് വാരി കൊടുത്തപ്പോ കണ്ടന്റ് ഇങ്ങോട്ട് കേറി ഇവിടെ എത്തി. അപ്പൊ ചേച്ചി അങ്ങോട്ട് തൂറി അങ്ങോട്ട് മെഴുകി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ചേച്ചിക്ക് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി നല്ല നല്ല കണ്ടന്റുകൾ ഇനിയും ടോപ്പിക് ഉണ്ട് ചേച്ചി, ഇനിയും ചെയ്യാം. ഓക്കെ, പിന്നുള്ള മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. എന്റെ ഭാര്യ എനിക്കറിയാം, ഇന്നലെ കണ്ട ചേച്ചിക്കറിയില്ല. That's all.